കൂടി തന്നെ മഴ ആരംഭിച്ചിരിക്കുകയാണ്. പലയിടത്തും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ആതിര.
ശരി വിഷ്ണു. തിരുവനന്തപുരത്ത് കാപ്പ കേസ് ഉൾപ്പെടെ 23ഓളം കേസുകളിൽ പ്രതിയായ യുവാവ് എംഡിഎംഎയും കഞ്ചാവുമായി പിടിയിൽ. മലയൻകീഴ് സ്വദേശി അർജുനാണ് പിടിയിലായത്. 45 ഗ്രാം എംഡിഎംഎയും 52 ഗ്രാം കഞ്ചാവും പ്രതിയിൽ നിന്ന് കണ്ടെടുത്തു. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതി ലഹരി വസ്തുക്കൾ എത്തിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇടവേള.
My choice, നാലാൾ അറിയുന്ന പുട്ട്. ഇനി സ്പൈസസും. My choice, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്.
ലക്ഷ്മി അമ്മ വീശി വീശി ചൂടായി. ലക്ഷ്മി അമ്മയ്ക്ക് ഒരു എസി വേണം. ചില്ലായി ചില്ലാക്സ് ആകൂ.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ചില്ലാക്സ് സീസൺ 2.